ചാലിശ്ശേരിയിൽ ലഹരി തുലയട്ടെ, കളിക്കളങ്ങൾ ഉണരട്ടെ ലഹരി വിരുദ്ധ സന്ദേശ റാലി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ചാലിശ്ശേരി GCC arts and sports ക്ലബും മുക്കലപ്പീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. ലഹരി തുലയട്ടെ, കളിക്കളങ്ങൾ ഉയരട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി ഞായറാഴ്ച ഉച്ചയ്ക്ക് ആരംഭിച്ച സന്ദേശ റാലി തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘാടകരെ മന്ത്രി അഭിനന്ദിച്ചു. സമൂഹം ഒന്നാകെ മഹാവിപത്തിനെതിരെ ഒന്നിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. സിഗ്നേച്ചർ ക്യാമ്പയിനിലും പെനാൽറ്റി ഷൂട്ടൌട്ടിലും മന്ത്രി പങ്കെടുത്തു. മഹാത്മാ ചെയർമാൻ കെ ബാബു നാസർ അധ്യക്ഷനായി. ചാലിശ്ശേരി ഹയർ സെക്കൻഡറി പരിസരത്ത് നിന്ന് ജിസിസി അക്കാദമി താരങ്ങൾ, ക്ലബ്ബ്, ട്രസ്റ്റ് അംഗങ്ങൾ അണിനിരന്ന rally Thrithala block vice president P R Kunjunni flag off ചെയ്തു. അഞ്ച് കുരുന്നുകൾ നടത്തിയ സ്പോർട്സ് ഡാൻസും ജിസിസി അക്കാദമി താരം കെ എസ് സഹദിന്റെ ഫുട്ബോൾ, വോളിബോൾ സ്കിൽ പെർഫോമൻസിനും കയ്യടി നേടി. കൂട്ടയോട്ടം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, സിഗ്നേച്ചർ ക്യാമ്പയിൻ, പെനാൽറ്റി കിക്ക് എന്നീ പരിപാടികളിൽ നിരവധി പേർ പങ്കാളികളായി. സമാപനത്തിൽ ഗോപിനാഥ് പാലഞ്ചേരിയുടെ ലഹരിക്കെതിരെ നടത്തുന്ന ഏകാംഗ നാടകം മരണമൊഴി അവതരണവും ഉണ്ടായി. മുൻ എംഎൽഎ വി ടി ബലറാം, കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, ഫാദർ മൈക്കിൾ ഗീവർഗീസ്, ചന്തപ്പള്ളി ഖത്തീബ് അലി ഉലൂമി ഫൈസി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി എം കുഞ്ഞുകുട്ടൻ, ടി കെ സുനിൽകുമാർ, അക്ബർ ഫൈസൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം എം അഹമ്മദ് ഉണ്ണി, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ജനപ്രതിനിധികൾ എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഗ്രാമത്തിലെ എല്ലാ ക്ലബ് അംഗങ്ങളും റാലിയിൽ അണിചേർന്നു. മുക്കലപ്പീടികയിൽ നടന്ന സമാപന സമ്മേളനം മുൻ എംഎൽഎ ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഗോപിനാഥ് പാലഞ്ചേരി ലഹരിക്കെതിരെ നടത്തുന്ന ഏകാംഗ നാടകം മരണമൊഴി അവതരണവും സദസ്സിനെ വേറിട്ടതാക്കി. മഹാത്മാ charitable trust chairman K Babu Nasar, GCC president Shah Jahan Nalakath എന്നിവർ ചേർന്ന് ഗോപിനാഥ് പാലഞ്ചേരിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മുൻ എംഎൽഎ ടി പി കുഞ്ഞുണ്ണി ഉപഹാരവും നൽകി. മഹാത്മാ managing trustee K R Rajesh, club secretary Jiju Jacob, vice president C V Manikandan, treasurer M M Iqbal, സംഘാടക സമിതി coordinator Naushad Mukkutta, Kerala police football team captain Sreerag Ambadi, father Thomas Cheeran എന്നിവർ സംസാരിച്ചു.
കവിതയാകാം, കടങ്കഥയാകാം, പോരട്ടെ.
പ്രിയപ്പെട്ടവരെ,
ലൈറ്റ്, ഒട്ടനവധി നടീനടന്മാർ.
മുന്നേ ഈ ചടങ്ങിൽ നമ്മുടെ തുടക്കം മുതൽ ഇന്ന് ഇതുവരെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിൽ
എന്നാൽ ഡ്രഗ്സുകൾ ഉപയോഗിക്കുമ്പോൾ മനുഷ്യന് വിപത്താണ്, സമൂഹത്തിന് വിപത്താണ്, കുടുംബത്തിന് ആപത്താണ്.
ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്ര എല്ലാവർക്കും ഒരു പ്രചോദനം ഉളവാക്കുന്ന ഒന്നാണ്.
ഇത് ഫൈസലല്ലേ?
ഇതിനെതിരായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത ചിന്തകൾക്ക്
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, അങ്ങനെ പലവരും പങ്കെടുത്തു. ഈ ചടങ്ങിൽ ഇത് തുടങ്ങി വെക്കുന്നതിന് വേണ്ടി നമ്മൾ
കുടുംബക്കാർ എന്നല്ലേ കവിവചനം? അങ്ങനെ നോക്കുമ്പോ എനിക്ക് ഒരുപാട് ബന്ധുക്കളുണ്ട്. നിങ്ങളൊക്കെ എന്റെ ബന്ധുക്കളാണ്.
ഇവിടെ സമാപിക്കുകയാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഈ സദസ്സിലൂടെ ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട
തോമസ് അച്ഛൻ ഇവിടെ ഉണ്ട്, അമ്പാടിയുണ്ട്, അതുപോലെ കുഞ്ഞാപ്പക്കുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട പല ആളുകളും നമ്മുടെ ക്ലബിന്റെ പ്രസിഡന്റ് ഉണ്ട്. നാടകം തുടങ്ങി
േക്കാൾ വലിയ തോതിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഇറക്കുമതിയും ഉപയോഗവും കേരളത്തിൽ വർദ്ധിച്ച തോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരി വിറ്റ് കാശാക്കുന്ന ഒരു വിഭാഗം.
ചൂടെ കളവാന്ന് ചോദിക്കും. എന്നെ കൊണ്ടാവുന്ന എന്ത് പണിയും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതിനെനിക്ക് കൂലി വേണമെന്നുമില്ല. വീടും കൊടിയൊന്നും ഇല്ലാത്ത എനിക്ക് എന്തിനാ കാശ്? എനിക്ക് ഭക്ഷണം കിട്ടിയാ മതി. അത് മാത്രമല്ല മാഷെ. അപ്പോ മല്ലന്റെയും മാധേവന്റെയും കഥ മക്കൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഈ കഥയിലൊരു ഗുണപാഠമുണ്ട്. അതെന്താണെന്നറിയാവോ? എന്തിനാ ലോകം കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തി പോലും ശൂന്യമായ കൈകളോടെയാ ഈ ലോകം വിട്ടു പോകുന്നതെന്ന് മാലോകരെ ധരിപ്പിക്കാൻ. അതാ ഞാൻ പറഞ്ഞത്, ഈ കാശ് അങ്ങനെ കണ്ടമാനം കൂട്ടിവെച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. ഇതൊക്കെ പഴയ കാലത്തെ അസുഖങ്ങളല്ലേ? പുതിയ കാലത്തിന്റെ അസുഖങ്ങൾ എന്ന് പറയുന്നത് pressure, sugar, cholesterol, stroke, attack, ഇങ്ങനെയൊക്കെയല്ലേ? പിന്നെ എല്ലാ കാലത്തും ഉണ്ടാകുന്ന, എല്ലാവർക്കും ഉണ്ടാകുന്ന ചില അസുഖങ്ങളുണ്ട്. ഉദാഹരണത്തിന് പനി, പനി, പനി. ആ തെരഞ്ഞെടുക്കുമ്പോ അത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരുത്തനായിരിക്കണം. അല്ലെങ്കിൽ എന്തുണ്ടാവും? എന്തുണ്ടാവും? മല്ലൻ ചെയ്തതുപോലെ ആപത്തിൽ നമ്മളെ ഉപേക്ഷിച്ച് സ്വന്തം രക്ഷ തേടി പൊയ്ക്കളയും. ഒരാപത്ത് വരുമ്പോ മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുന്നവനാ, അവരുടെ സുരക്ഷിതത്വം കൂടി നോക്കുന്നവനാ നല്ല ചങ്ങാതി. മനസ്സിലായോ? എന്നാൽ ഇനി അടുത്ത കഥ മക്കളിലാരെങ്കിലും പറ, അപ്പൂപ്പൻ കേൾക്കട്ടെ. ഒരു കഥയൊക്കെ പറയാൻ ആർക്കും കഴിയും.
നിങ്ങളൊന്നും അത്ര കഥയില്ലാത്തവരാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാ. കാമുകിയാ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്നൊക്കെ നിനക്ക് ഇപ്പൊ തോന്നും. അവള് വൃത്തിയായി തേച്ചിട്ട് പോകും. അത് പോട്ടെ എന്ന് വെക്കാം. സ്നേഹം ഭാവിച്ച് വിളിച്ചു വരുത്തി അവൾ വെച്ച് നീട്ടുന്ന കഷായം വാങ്ങിക്കുടിച്ച് കാറ്റ് പോകുമ്പോഴേ നീയൊക്കെ വിവരം അറിയൂ. 10 മാസം വയറ്റിൽ ചുമന്ന് നൊന്തുപെറ്റ അമ്മയെ പോലെ താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കുമെന്ന് കരുതി താഴത്തും തലയിലും വെക്കാതെ താലോലിച്ച് വളർത്തിയ അമ്മയെ പോലെ ഒന്ന് കാൽ വഴുതി വീണാൽ അയ്യോ എന്റെ കുഞ്ഞെന്ന് ആർത്തലച്ച് ഓടി വന്ന് വാരിയെടുത്ത് തഴുകി തലോടി ഉമ്മ വെച്ച് ആശ്വസിപ്പിക്കുന്ന അമ്മയെ പോലെ പുറത്തുപോയി വരാൻ അല്പം താമസിച്ചു പോയാൽ ഉണ്ണാതെ ഉറങ്ങാതെ ആശങ്കയോടെ വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന അമ്മയെ പോലെ ആരാ മക്കളെ നമ്മളെ സ്നേഹിച്ചിട്ടുള്ളത്? ആറ്റുനോറ്റ് കാത്തിരുന്ന് പെറ്റു വളർത്തുന്ന അരുമ സന്താനങ്ങളെ ഒരു ഉറുമ്പ് കടിച്ചെന്ന് കേട്ടാൽ ആധി കയറുന്നതാണ് അമ്മ മനസ്സ്. ചേരയെ പെറ്റവൾ പെരുവഴി അടിക്കുമെന്നാണ് ചൊല്ല്. ഒരു മനുഷ്യ സ്ത്രീ പ്രസവിച്ചത് ഒരു ചേരയാണെങ്കിൽ പിറ്റേന്ന് മുതൽ തന്റെ കുഞ്ഞ് ഇഴഞ്ഞു നടക്കേണ്ട വഴികളിൽ കല്ലും മുള്ളും കിടന്നാൽ അതിന് വേദനിക്കുമെന്ന് കരുതി കാടായ കാടൊക്കെയും വഴിയായ വഴിയൊക്കെയും അടിച്ചു വാരി വൃത്തിയാക്കും ആ അമ്മ. അതാണ് അമ്മ. പൊട്ടനെന്നും കുരുടനെന്നും മന്ദബുദ്ധിയെന്നുമൊക്കെ ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലും പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന അത്യപൂർവ മനുഷ്യ ജന്മങ്ങളെ പെറ്റു പോറ്റി വളർത്തുന്ന അമ്മമാരെ പോലെ അവർക്ക് വേണ്ടി ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും ആഘോഷങ്ങളും വേണ്ടെന്ന് വെക്കുന്ന അമ്മമാരെ പോലെ ആരാ മക്കളെ നമ്മളെ അത്രമേൽ സ്നേഹിച്ചിട്ടുള്ളത്? സ്നേഹത്തിന്റെ അറ്റം കാണാത്ത വറ്റിപ്പോകാത്ത കടലാണമ്മ. ആ അമ്മയെ തന്നെയാ ഞാൻ.
മാഷേ, സാമാന്യം സ്വത്തും സൗകര്യമൊക്കെ ഉണ്ടായിരുന്നൊരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. 4 മക്കളിൽ മൂത്തവനായിരുന്നു ഞാൻ. നല്ല സ്നേഹത്തിലും സന്തോഷത്തിലുമാണ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വളർത്തിയത്. ഞങ്ങളുടേത് ഒരു മാതൃകാ കുടുംബമായിരുന്നു. പക്ഷേ അച്ഛൻ്റെ അകാല മരണത്തോടെ എല്ലാം തകിടം മറിഞ്ഞു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാനൊരു കുടുംബത്തിന്റെ നാഥനായി. എന്നോട് ചോദിക്കാനും പറയാനും ആരുമില്ലാതെയായി. എനിക്കാരെയും പേടിക്കണ്ടെന്നായി. വീട്ടിലേക്കുള്ള പോക്കും വരവുമൊക്കെ തോന്നിയ പോലെയായി. ആ ഇടയ്ക്ക് എനിക്ക് ചില പുതിയ ചങ്ങാതിമാരുണ്ടായി. അവരിലൂടെ ചില പുതിയ ശീലങ്ങൾ. വൈകുന്നേരങ്ങളിലെ മധുപാന സദസ്സുകൾ, ജീവിതത്തിൽ അന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ചില സുഖങ്ങൾ, സന്തോഷങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പതിയെ പതിയെ ഞാൻ ആ ജീവിതം ആസ്വദിച്ചു തുടങ്ങി. പണത്തിന് ബുദ്ധിമുട്ട് വന്നപ്പോഴൊക്കെ അമ്മയുടെ ആഭരണങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് ഞാൻ വിറ്റു. ഒടുവിൽ പണത്തിന് മറ്റൊരു വഴിയും കാണാതിരുന്ന ഒരു നാൾ അമ്മയുടെ കഴുത്തിൽ കിടന്ന താലിമാല ഞാൻ പൊട്ടിച്ചെടുത്തു. അന്ന് അമ്മ ഒരുപാട് കരഞ്ഞു. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കിയില്ല. രാത്രിയിൽ എപ്പോഴോ ഉറക്കം ഞെട്ടി ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോ എന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുകയാണമ്മ. എന്റെ മോനെ, നിനക്കിതെന്ത് പറ്റിയടാ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ വളർത്തിയത്. അന്നാദ്യമായി അമ്മയെ ഓർത്ത് എനിക്ക് വലിയ സങ്കടം തോന്നി. എന്റെ വഴികൾ തെറ്റിപ്പോയമ്മേ, എനിക്ക് തെറ്റുപറ്റി. പക്ഷേ നാളെ മുതൽ ഞാൻ അമ്മയുടെ മകനായി ജീവിക്കും, അമ്മയ്ക്ക് വേണ്ടി ജീവിക്കും. പിറ്റേന്ന് ഞാൻ വീട് വിട്ട് പുറത്തിറങ്ങിയില്ല. പിറ്റേന്ന് മാത്രമല്ല, പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊന്നും ഞാൻ വീട് വിട്ട് പുറത്തിറങ്ങിയില്ല. ഒരു ലഹരിയും ഉപയോഗിച്ചില്ല. എനിക്ക് എന്നെ തന്നെ പേടിയായിരുന്നു.
പക്ഷെ ഒരു കുഴപ്പം, ഒന്നിനും ഒരു ഉത്സാഹമില്ല. കളിയില്ല, ചിരിയില്ല, ഊണില്ല, ഉറക്കമില്ല. ആകെ കൂടി മനസ്സും ശരീരവും മരവിച്ചു പോയ അവസ്ഥ. അത് കണ്ട അമ്മ തന്നെ പറഞ്ഞു, എന്തൊരു ഇരിപ്പാ മോനെ ഇത്, നിനക്കൊന്ന് പുറത്തിറങ്ങിക്കൂടെ, ചങ്ങാതിമാരെ കണ്ടുകൂടെ? കള്ളും കഞ്ചാവൊന്നും വലിച്ചു കയറ്റരുതെന്നേ ഉള്ളൂ, കൂട്ടുകാരെ കാണുന്നതുകൊണ്ട് എന്താ കുഴപ്പം? അങ്ങനെ ആഴ്ചകൾക്ക് ശേഷം ഞാൻ വീട് വിട്ട് പുറത്തിറങ്ങി. പഴയ ചങ്ങാതിമാരെ കണ്ടു. അവരോട് കളിയും ചിരിയുമായിരുന്നപ്പോ പഴയ ഉത്സാഹം എനിക്ക് തിരിച്ചു കിട്ടുന്നതായി തോന്നി. ഒടുവിൽ അവർ പതിവ് കലാപരിപാടികളിലേക്ക് കടക്കുന്നത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു,